Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീനും മാങ്ങയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല ചൂടൻ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 3/4 കപ്പ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. തലയും വാലും എല്ലാം കളഞ്ഞ ശേഷമാണ് 3/4 കപ്പ് മെഷർ ചെയ്തെടുത്തിട്ടുള്ളത്. അതൊരു ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ അങ്ങ് ഒടിഞ്ഞു പോകണം. ആ ഒരു പരുവം വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി ഈ chammanthi യിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകൊന്ന് ചൂടാക്കി എടുക്കാം. ഞാനിവിടെ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ 5ഓ 6ഓ വറ്റൽമുളക് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം, കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും മുളക് ചൂടായി കിട്ടും. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി ഈ chammanthi യിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലെ 2 പീസ് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് അതനുസരിച്ച് എടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചെടുത്താൽ മതിയാവും. മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ കൂടുതൽ മാങ്ങ എടുക്കുക. നമ്മൾ എടുത്തു വെച്ച മാങ്ങ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ 2 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മാങ്ങയും ഇഞ്ചിയും ചെറിയുള്ളിയും കൂടി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചു വെച്ച മാങ്ങയുടെ കൂടെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ കഴുകി ക്ലീൻ ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്മീൻ നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഒരു വലിയ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്ത് വെച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കണം. ഈ chammanthi നല്ലപോലെ അരച്ച് പേസ്റ്റ് പോലെ ആവേണ്ട ആവശ്യമില്ല, തരിയോട് കൂടിയിട്ടാണ് വേണ്ടത്. പൾസ് മോഡിലോട്ട് പലതവണ തിരിച്ച് chammanthi ഈ രീതിയിൽ അരച്ചെടുക്കണം. പച്ചമാങ്ങയും തേങ്ങയും ഉണക്കച്ചെമ്മീനൊക്കെ ചേർത്തിട്ട് നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.